നമസ്കാരം. കഴിഞ്ഞ ദിവസം ചെകുത്താന്റെ ന്യൂസ് വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ന്യൂസാണ്. കാരണം ആ ദുരന്ത ഭൂമിയിൽ മുണ്ടക്കൈയിൽ മോഹൻലാലും മേജർ രവി എല്ലാവരും യൂണിഫോമിൽ വന്നിട്ട് ആ സെൽഫി എടുക്കലും കാര്യങ്ങളെല്ലാം ചെയ്തതിനെ പ്രതികൂലിച്ച്, കാരണം അനുകൂലിക്കുന്നവർ ഒരു പക്ഷം പ്രതികൂലിച്ച് മോശമായ ലെവലിൽ മോഹൻലാലിനെ അപകീർത്തികരമായ ലെവൽ അല്ലെങ്കിൽ ഒരു ആർമി ആ ഒരു ബറ്റാലിയനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ഒരു പ്രസ്താവന നടത്തിയതും വീഡിയോ ചെയ്ത് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ചതിനെതിരെ സിദ്ദിഖ് നടൻ പരാതി കൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഇപ്പോൾ ജാമ്യത്തിൽ ഇറക്കി വിടുകയും ചെയ്തു. ജാമ്യത്തിൽ വന്ന ശേഷം ചെകുത്താൻ തന്റെ നിലപാട് പറഞ്ഞു. ചെകുത്താനും ചെകുത്താന്റെ ഫാമിലി അമ്മയെ എല്ലാവരും പറഞ്ഞു. ആ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ വളച്ചൊടിച്ചിട്ട് കേസിനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസിനെ അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയതാണ്, ഞാൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചെകുത്താൻ ചെകുത്താന്റെതായ സ്റ്റാൻഡ് അങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് ചിലപ്പോൾ ഈ നമ്മുടെ ആർമിനെ കുറിച്ച് പറഞ്ഞതിന് ചിലപ്പോൾ അവർക്ക് അവരുടേതായ വിങ്ങിൽ ചിലപ്പോൾ കേസെടുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലവിലൊരു ന്യൂസ് ചാനലിന് റിപ്പോർട്ട് ആ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വിളിച്ചത് കാര്യവും എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ആർമി എന്ന് പറഞ്ഞ ആ ഒരു ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞതാണ് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനും ആ ഉദ്യോഗസ്ഥന്റെ അടുത്ത് സങ്കടമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു കാരണത്തിന് ആസ്പദമായിട്ട് നമ്മുടെ ചെകുത്താനെതിരെ ഒരു പരാതി കൊടുത്തു. ചെകുത്താൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ സിനിമ ഇൻഡസ്ട്രിയിലെ നടീ നടന്മാർക്കെതിരെ അസഭ്യവർഷം പറഞ്ഞതിന് നമ്മുടെ ആറാട്ടന് സന്തോഷ് വർക്കിന് ഇതേപോലെ ഒരു കേസിൽ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, ബാലത കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇതേപോലെ സിനിമയിലകത്തുള്ള കുറേ പേരിനെ അപകീർത്തിയെ പറഞ്ഞു പറഞ്ഞിട്ട് നിലവിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷ് വർക്കി സ്റ്റേഷനിൽ പോയി ഹാജരായി, ഇനി അത് ഇനിമേൽ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് പുള്ളിനെ വിട്ടയച്ചത്. അപ്പോൾ സത്യസന്ധമായിട്ട് പോകുന്ന ആൾക്കാർക്ക് വരെ ഭീഷണിയാണ് ഇങ്ങനെയുള്ള കുറച്ച് പേര്. കാരണം നടീ നടന്മാർക്ക് യൂട്യൂബർ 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 എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ബാധിക്കുകയാണ്. അത് ഇതല്ല. കാരണം എന്തിനും ഏതിനും നമുക്ക് വിമർശിക്കാം, അതിനുള്ളൊരു സ്വാതന്ത്ര്യം ഇന്ത്യ എന്ന് പറഞ്ഞൊരു മഹാരാജ്യത്തുണ്ട്. പക്ഷേ അതൊരു സഭ്യമായിട്ടുള്ള രീതിയിൽ നമ്മളൊരാളിനെ വിമർശിക്കുക ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നമില്ല. അതല്ലാതെ മണ്ടൻ പൊട്ടൻ അങ്ങനെ ഇങ്ങനെ ഇതാണ് അതാണ് അവന്റെതാണ് ഇത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര രീതി ചിലപ്പോൾ കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി എന്ന് വരും. ചിലപ്പോൾ അവരൊക്കെ ഒരു ഓപ്പൺ ഇതിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റിലേക്ക് നിൽക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നടൻ സിദ്ദിഖ് പുള്ളിക്കാരൻ്റെ സഹപ്രവർത്തനെ മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. സഹപ്രവർത്തനായതുകൊണ്ട് അത് മോഹൻലാൽ എന്ന് മാത്രമല്ല, അമ്മയിലെ ഓരോ അംഗത്തിനെതിരെ എങ്ങനെ പറഞ്ഞാൽ അതിനെതിരെ നിയമ നടപടികളൊക്കെ സ്വീകരിക്കുന്നൊക്കെയാണ് അതിലുള്ള ഭാരവാഹികളും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ സിദ്ദിഖ് ചെകുത്താനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ഞാൻ പരാതി കൊടുത്തതുപോലെ വേറെ ആര് കൊടുത്താലും ഇതേ നിയമ നടപടികൾ തന്നെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വന്നതെന്ന് വെച്ചാൽ, ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാളെ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെല്ലാം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലിനെ പോലുള്ള ഒരാളെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിരുന്ന് അത് ചെയ്യേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് അത്തരം പ്രവൃത്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. കാരണം ഇപ്പം നല്ല കമൻറ്റ് വന്നതുപോലെ മോശം കമൻറ്റ് വരാനും ഒരു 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 പ്രവൃത്തി മതി. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ആലോചിച്ചും സൂക്ഷിച്ചും തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനിരിക്കുമ്പോൾ പോലും ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ വായിൽ നിന്നൊരു അവിവേകം വീണു പോകരുതേ. കാരണം അത് വീണാൽ അത് റെക്കോർഡഡാണ്. അപ്പോൾ അത് നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരു രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോലുള്ളൊരു വാക്ക് പോലും എൻ്റെ വായിൽ നിന്ന് വീഴരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ 100 പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ തീരുമാനിച്ചാൽ പിന്നെ ഞാനത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. പിന്നീട് അതിൻ്റെ വരും വരായികൾ ഞാൻ അനുഭവിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല, വലിയൊരു സിനിമാ താരങ്ങൾ ഉൾപ്പെടുന്ന, സിനിമയിലെ നടീനടന്മാർ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് ഇരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താൽ എൻ്റെ സംഘടനയിലുള്ള ഓരോ അംഗങ്ങളെയും അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്നേ തോന്നിയിട്ടുള്ളൂ.
അപ്പോൾ അതാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി ഒരു നേതൃസ്ഥാനത്തിലൊരു ഇതിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ അതിലൊരു അംഗത്തിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അംഗത്തിനെ കുറിച്ച് ഒരാളിങ്ങനെ സംസാരിച്ച് പറഞ്ഞാൽ അതിൻ്റെ ലെവലിലുള്ള നിയമ നടപടികൾക്ക് പോയി അല്ലെങ്കിൽ പോകും എന്നാണ് നമ്മുടെ സിദ്ദിഖ് പറയുന്നത്. അത് തന്നെ പറയും. പക്ഷേ ഇങ്ങനെയുള്ളവർ, ഇങ്ങനെ അമ്മ സംഘടന ഉള്ളവരൊന്നൊരു കാര്യം ആലോചിക്കണം ഇതിനു മുമ്പ്. കാരണം ബാല എന്ന് പറഞ്ഞൊരു നടൻ അമ്മയിലുള്ള ആളാണല്ലോ. അപ്പോൾ ഇതേപോലെ ഗണ്ണും കൊണ്ടൊരു വീട് ഭവനഭേദനം നടത്തി, ഇതേപോലെ നമ്മുടെ ഈ ചെകുത്താൻ പറഞ്ഞ അജു അലക്സിൻ്റെ വീട്ടിൽ ഭവനഭേദനമൊക്കെ നടത്തി, അവിടത്തുള്ള ഗ്ലാസും തമ്മിൽ ഇതെല്ലാം എറിഞ്ഞു പൊളിക്കലും ചവിട്ടി പൊളിക്കലും ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരാളാണ്. അന്നൊന്നും ഞാൻ ഇവരിനെ ആരിനെയും കണ്ടില്ല, ഒരു സിനിമാ പ്രവർത്തകരനെയും അന്നൊന്നും കണ്ടില്ല, ആരിനെയും കണ്ടില്ല. അന്നൊരു പ്രശ്നം ഉണ്ടായില്ല. കാരണം യൂട്യൂബർക്കെതിരെ വല്ലതുമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. യൂട്യൂബർമാർ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു ന്യൂസാകും മാത്രം. അല്ല, ഞാനതിപ്പോൾ കമ്പയർ ചെയ്യല്ല, ഞാനിപ്പോൾ ജസ്റ്റ് അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോയതേ ഉള്ളൂ. അത് കണ്ടില്ല, ഇത് അവർ കാണുന്നു എന്ന് മാത്രമേ. കാരണം എല്ലാം കാണണമല്ലോ, നടന്മാർ ചെയ്യുന്നതും നടിമാർ ചെയ്യുന്നതും യൂട്യൂബ് എല്ലാ സമൂഹത്തിൽ നടക്കുന്ന എല്ലാം നമ്മൾ കാണണമല്ലോ. അപ്പോൾ അതിനുള്ള കേസ് അല്ലാണ്ട് മോഹൻലാലിനെ മാത്രം പറഞ്ഞതുകൊണ്ട് കേസായി അല്ലെങ്കിൽ വേറൊരാളെ മാത്രം പറഞ്ഞുകൊണ്ട് കേസായി എന്നല്ലല്ലോ. ഈ മോഹൻലാൽ ആരിനെ പറയുന്നത് അല്ലെങ്കിൽ മറ്റുള്ള നടന്മാർ ആരിനെ പറയുന്നത് അതും ശ്രദ്ധിക്കേണ്ടത് ഈ പറയണുള്ള ഈ സംഘടനയുടെ തലപ്പത്തുള്ളവരും ഈ പറഞ്ഞ ശ്രദ്ധിക്കേണ്ടതാണ്. അതിലുപരി നമ്മളൊരാളിനെ വിമർശിക്കുമ്പോൾ എന്ത് പറയണം, ഏത് പറയണം, ഏത് വാക്കിൽ പറയണം എന്നുള്ള കാര്യം നമ്മളത് സൂക്ഷിക്കണം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം നല്ലതിനും ചീത്തയ്ക്കും ഉപയോഗിക്കാം, അഭിപ്രായങ്ങൾ പറയാം, വീഡിയോ ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ എല്ലാത്തിനും ഒരു സഭ്യമായിട്ടുള്ളൊരു വേ ഉണ്ട്. ആ വേ അതിര് കടക്കുമ്പോഴാണ് അത് വേറെ രീതിയിലോട്ട് പോകുന്നതും ഇങ്ങനെയുള്ള കുറേ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതെല്ലാം. അതുകൊണ്ട് ആർക്കും തന്നെ പോകാനില്ല. കാരണം ഈ പറഞ്ഞ ചെകുത്താൻ്റെ ഒരു അക്കൗണ്ട് ആൾക്കാരുടെ അടുത്ത് നോക്കും, റീച്ച് ആവും. ഇത് കുറച്ച് കുറച്ചാകുമ്പോൾ ഇത് മറന്ന് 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 പോകും. കാരണം ബാലിൻ്റെ കേസ് മറന്ന പോലെ ഇതും അങ്ങനെ മറന്നു പോകും. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒരാൾക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ ഇന്ന ആൾ ചെയ്ത ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു പറഞ്ഞാൽ അതല്ലേ, അതിൽ ആ പൊട്ടൻ ചെയ്തത് ആ മണ്ടൻ ചെയ്തത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തിക്കത് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ നമ്മളൊന്ന് ആലോചിക്കണം. അത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോഴും ചെകുത്താൻ്റെ ഭാഗം ഉറച്ചു നിൽക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞത് ശരിയല്ല തെറ്റല്ല. കാരണം അവിടെ പോയി സെൽഫി എടുക്കലും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന സമയത്ത് അതാണ് ഇവർക്ക് എല്ലാവർക്കും ഒരു പ്രകോപനം ഉണ്ടായി. കാരണം ആ ഒരു സൈഡിനെ നല്ലത് പറഞ്ഞവരുണ്ട്, മോശം പറഞ്ഞവരുണ്ട്. ആ മോശം പറഞ്ഞൊരു കൂട്ടത്തിലാണ് ചെകുത്താൻ ഉൾപ്പെടുന്നത്. പക്ഷേ ചെകുത്താൻ കുറച്ച് പബ്ലിക് ഫിഗർ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അവരിനെ പുള്ളിക്കാരനെ നേരെ പെട്ടെന്ന് ഒരു ആക്സസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ആക്സസ് ചെയ്തു, ലോക്കപ്പിലാക്കി എന്നുള്ളതാണ് വാസ്തവം. അല്ലാത്തൊരു കമൻറ്റ് ബോക്സിലായാലും ഇഷ്ടം പോലെ ആൾക്കാരൊരു ഒരു ഇതുപോലെ ഹെഡ് ക്യാമ്പയിൻ വരെ നടത്തുന്നുണ്ട്, അവിടെ പോയി സെൽഫി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ സെൽഫി എടുക്കാനുള്ള കാരണവും കാരണസഹിതം അടക്കം മേജർ റിവ്യൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ ഒരു ബ്രാൻഡ് ആർമിനെ ഇതാക്കുന്ന ഒരു ബ്രാൻഡ് അംബാസിഡർ ആയതുകൊണ്ട് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൊടുത്ത് കയറണം. കാരണം യുവാക്കളെ ആർമിയിലോട്ട് ആകർഷിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് പുള്ളി ആ ദുരന്ത ഭൂമിയിൽ പണിയെടുക്കുന്ന ആർമിക്കാരുടെ ഇടയിലോട്ട് ചെന്നത്. കാരണം അവർക്കൊരു ഊർജ്ജസ്വലവും ഒരു സന്തോഷവും ഇതെല്ലാം കിട്ടട്ടെ പറഞ്ഞു. കാരണം ഒരു പണിയെടുക്കാനുള്ളൊരു അവിടുത്തെ ഒരു സേവനം ചെയ്യാനുള്ളൊരു മനക്കെട്ടിയ ഒരു മനോധൈര്യവും പിന്നാലെ നമ്മുടെ ഒരാളുണ്ട് എന്നുള്ള ലെവലിൽ അത് തോന്നിപ്പിക്കാൻ വേണ്ടി പുള്ളി പോയതും എല്ലാം ചെയ്തതല്ല. അതിലുപരി മോഹൻലാൽ എന്നൊരു വ്യക്തിനെ നമ്മൾ പരിഗണിക്കേണ്ടത് ഒരു കാര്യമാണ്. ആർമി ആർമി മാത്രമല്ല, മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ പോയിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരു മനുഷ്യനല്ലേ പുള്ളി, എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. എന്ത് നല്ലത് ചെയ്യുമ്പോഴും അതിനൊരു നെഗറ്റീവ് പറയുന്ന ഒരു സൈഡ് അവിടെയുണ്ട്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് ബോധപ്പെടേണ്ട കാര്യമില്ല. അതാണ് പറഞ്ഞത്, എന്ത് കാര്യം പറയുമ്പോഴും അതതിനെക്കുറിച്ച് വ്യക്തമായ സഭ്യമായ ലെവലിൽ സംസാരിക്കുക എന്ന് തന്നെ പറയാനുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ലോക്കപ്പിലൊക്കെ പോയിട്ട് ജയിൽ ഫുഡും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും.